ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് രാവിലെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവൻ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പ് ഒന്ന് ചെയ്തേക്കണേ. ഇപ്പോൾ safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേനെ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് ഞാൻ രാവിലെ കാലത്ത് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. 5 മണിക്ക് തന്നെ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഒന്ന് കിച്ചണിൽ ഇറങ്ങിയതാണ്. കാരണം രാവിലെ ആ ഒരു ചായ കുടിക്കാഞ്ഞാൽ ഒന്നും തിരിയില്ല. കാരണം എല്ലാം സ്റ്റാർട്ടിങ് ആവണമെങ്കിൽ ചായ ഒന്ന് കുടിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് സ്റ്റാർട്ടിങ് ആവും. അങ്ങനെ ഇത് ഞാൻ ഗ്യാസ് മേലെ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ചായക്ക് വേണ്ടിയിട്ടുള്ള. ഇനി ഞാൻ വിചാരിച്ചു എന്തായാലും മുട്ടയും പുഴുങ്ങിയെടുക്കാം, എന്തായാലും കുറച്ച് പഴം വാട്ടിയെടുക്കാമെന്ന് വെച്ചു. കുറച്ച് ദിവസമായി പഴം വാട്ടിയിട്ട് തിന്നാത്തത്. അപ്പോൾ വിചാരിച്ചു എന്തായാലും പഴം വാട്ടിയിട്ട് തിന്നാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പഴം വാട്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വിചാരിച്ച് രാവിലത്തെ രാത്രിത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു മടി തന്നെ ഉണ്ടാവാൻ. അന്നേരം വിചാരിച്ചു എന്തായാലും രാവിലെ തന്നെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, ഒരു വല്ലാത്തൊരു മടിയാണ് ഉണ്ടായിരുന്നത് രാത്രി ആയിക്കഴിഞ്ഞാൽ. കാരണം രാത്രി ഞങ്ങൾ നേരത്തെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. 8 മണിക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരു 9 മണിയാവും. അപ്പോഴേക്ക് തന്നെ വേഗം പിന്നെ കിച്ചണിലൊന്നങ്ങ് കയറുക ചെയ്യാൻ. പിന്നെ അടുക്കളയിൽ ഇത് ഈ ഒരു പഴമുട്ടിയൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചിട്ട് ഉമ്മ പറയുന്നുണ്ടായിരുന്നല്ലോ എടുത്തു വെക്ക്. പിന്നെ എനിക്കൊരു മടി പിടിച്ചു. ഇപ്പം ഞാൻ വെച്ച് എന്തായാലും രാവിലെ തന്നെ എടുത്തു വെക്കാമെന്ന്. അങ്ങനെ ഇത് പഴയ മുട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടില്ല. എന്നാലും എനിക്ക് വേണ്ടുന്ന ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു ആവശ്യം കഴിഞ്ഞിട്ട് എല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. എന്നാലും മുട്ടയൊക്കെ ഒന്ന് നന്നായി കഴുകിയിട്ട് വേണം ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു മടിയെല്ലാം വിചാരിച്ചിട്ടാണ് രാത്രി ഒന്നും ചെയ്യാതിരുന്നിട്ടുള്ളത്. എന്തായാലും രാവിലെ തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ ഞാനിനി പാല് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ചായക്ക് വെള്ളം വെക്കുമ്പോൾ വെച്ചാൽ ആ ചായന്റെ വെള്ളത്തിൽ തന്നെ ഈ പാൽ ഒഴിക്കാറില്ല. സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് പാല് കാച്ചിയെടുക്കാറ്. ഒരുമിച്ച് തന്നെ എടുക്കുമ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെടാത്തതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് സെപ്പറേറ്റായിട്ട് പാല് കാച്ചി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള എടുക്കാമല്ലോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ രാവിലെ ഇങ്ങനത്തെ ഈ ഒരു ഐറ്റംസൊക്കെ ഉണ്ടാണ്. ഇതൊക്കെ കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ നാസ്തന്റെ പരിപാടിക്കൊക്കെ നിൽക്കാൻ. ഒന്നിക്കൽ പഴം വാട്ടിയത്, അല്ല മുട്ട പുഴുങ്ങിയത്, അല്ലെങ്കിൽ ബ്രെഡ് വാട്ടിയത്, അല്ലെങ്കിൽ എന്താ പറയുക ഈ ഒരു മൈദമാവിനെ കൊണ്ടൊരു ദോശ ചുടാറുണ്ട്. അതൊക്കെയാണ് ഞങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവാൻ. ഞങ്ങൾ ബേക്കറിയൊക്കെ കഴിക്കൽ കുറവാണ്. കാരണം എപ്പോഴെങ്കിലും ഒരു പൂതിക്ക് എന്തെങ്കിലും കഴിക്കുന്നതെന്നല്ലാണ്ട് രാവിലെ അതൊന്നും കഴിക്കാറില്ല. എപ്പോഴും മുട്ട, പഴം വാട്ടിയത്, അല്ലെങ്കിൽ പഴം പുഴുങ്ങിയത്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഉണ്ടാവാൻ. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ശരീരത്തിന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളത് തന്നെ കഴിക്കണ്ടേ. അപ്പോൾ ഞങ്ങളെ നാട്ടിലൊക്കെ ഇതൊക്കെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ എന്താ കഴിക്കുന്നുള്ളത് ഒന്ന് കമൻറ്റ് ഇടണേ.
അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഫ്രഷ് പാല് കിട്ടാറില്ല. ഞങ്ങൾ പാക്കറ്റ് പാൽ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെന്താ ചെയ്യാൻ, ആ ഒരു പാൽ തന്നെ ഞങ്ങൾ ഉപയോഗിക്കാൻ. പിന്നെ ഇന്നലത്തെ കുറച്ച് പാല് ബാക്കിയുള്ളത് കൊണ്ട് അതുകൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഈ ഒരു തൂക്കിലേക്കും അതുപോലെ തന്നെ ഈ ഒരു മിൽമൻ്റെ പാക്കില്ല അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താലാണ് ഞങ്ങളെ അടുക്കളയിലുള്ള ഞങ്ങളെ സ്ത്രീകൾക്ക് അതൊരു ബേസും ബർക്കത്തുണ്ടാവും. പണ്ടുള്ള വല്യമ്മമാരൊക്കെ പറയുന്ന പോലെ അടുക്കളയിലുള്ള സ്ത്രീകൾ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് അടുക്കളയിൽ എന്താ പറയുക എല്ലാവർക്കും ഒരു ബസ്സും ബർക്കത്തും വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. ഞങ്ങളെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല, പക്ഷെ അതൊക്കെ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങളും കൂടി ശ്രദ്ധിച്ചാലല്ലേ അടുക്കളയൊക്കെ പട്ടിണിയില്ലാണ്ടെന്ന് നീങ്ങിപ്പോവുകയുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളം എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. കാരണം രാവിലെ എണീറ്റ ഉടനെ ഞാൻ ഒരു ഗ്ലാസ് പച്ചവെള്ളം മാത്രമേ കുടിക്കൂ. നമ്മൾ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ നല്ല ചൂടുവെള്ളം വേണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ആദ്യം തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് ഞാനിതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്കാണ് ഞാനെപ്പം ചായ കാച്ചി എടുക്കാറ്. ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്നത്. ഒരുപാട് കടുപ്പത്തിലൊന്നും ഞങ്ങൾക്ക് ചായ വേണ്ട, ലൈറ്റ് കടുപ്പത്തിൽ മാത്രമാണ് ചായ വേണ്ടത്. പിന്നെ ആൺകുട്ടികൾക്കും ആണുങ്ങന്മാർക്കൊക്കെ കുറച്ച് കടുപ്പത്തിൽ തന്നെ വേണം. അതിനെ ഞാൻ കുറച്ച് മുട്ട എടുത്തിട്ട് അതൊന്ന് പുഴുങ്ങിയെടുക്കണം. കാരണം ഇടയ്ക്കിടയ്ക്കൊന്ന് പുഴുങ്ങിയെടുക്കണ്ട, എല്ലാവർക്കും ആവശ്യത്തിനുള്ള ഒരുമിച്ച് തന്നെ പുഴുങ്ങിയെടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ആദ്യം ഞാൻ വിചാരിച്ചു എന്തായാലും മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന്. കാരണം എല്ലാം ഒരുമിച്ച് തന്നെ പുഴുങ്ങിയെടുക്കാമല്ലോ, പിന്നെ എല്ലാവരും എണീക്കുന്നതിനെ പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളൊക്കെ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്താൽ മുട്ടയൊക്കെ പുഴുങ്ങുമ്പോൾ ഒരുമിച്ച് തന്നെ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ ശരീരവും നോക്കണ്ട, എപ്പോഴും അടുക്കള ജോലിയും മറ്റുള്ള ജോലികളും മാത്രം എടുത്താൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇതേപോലത്തുള്ള ആഹാരങ്ങളൊക്കെ ഞങ്ങളെ ശരീരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇതുപോലത്തൊക്കെയാണ് കഴിക്കാറുള്ളത്. അതിൻ്റെ ശേഷം മാത്രമാണ് നാസ്തൻ്റെ പരിപാടിക്കൊക്കെ നിൽക്കുക. എൻ്റെ രണ്ടാമത്തെ മോന് സിഷാനിക്കാണ് ഇങ്ങനത്തെ ഒന്നും വേണ്ടാന്നുള്ളൂ. ബാക്കി എല്ലാവരും മുട്ടയും പഴമൊക്കെ കഴിക്കും. സിഷാനിക്ക് മുട്ടയും പഴവും അങ്ങനത്തെ ഒന്നും രാവിലെ വേണ്ട. ഓന് വെറും ചായ മാത്രം, അര ഗ്ലാസ് ചായ മാത്രം എന്നും കുടിക്കാറുള്ളൂ. അതേ ശീലം തന്നെ ഇന്നും. അവന് +1 പഠിക്കുകയാണ്. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ഇനി നാസ്ത ഉണ്ടാക്കണം. നാസ്തയും ചായയും ഒരുമിച്ചാണ് അവൻ കഴിക്കാറുള്ളത് സ്കൂളിൽ പോകുന്നൊക്കെ ടൈമിന്. ബാക്കി ആർക്കും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇവനക്ക് മാത്രമാണ് ഇങ്ങനെ രാവിലെ ചായൻ്റെ കടിയൊന്നും വേണ്ട. അവനക്ക് നാസ്ത ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് മതി. പിന്നെ ഈ പഴം മുട്ട അങ്ങനത്തെ ഒന്നും ഓന് കഴിക്കാറില്ല. അങ്ങനെ ചായ നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് കായ് ഒന്ന് വാട്ടിയെടുക്കണം. ഈ ഒരു പഴയില്ല, അതൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരമായി ഞാൻ പാല് വെച്ചിട്ടുണ്ട്. ചില ദിവസം ഇങ്ങനെയാണ്, പാല് പെട്ടെന്നൊന്നും തിളച്ച് വരില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഭയങ്കര മടിയുണ്ട്, ഞാൻ ഇന്നലെ രാത്രി ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. ഈ ഒരു വട്ടയിലാണ് ഞാൻ എപ്പോഴും പഴമൊക്കെ ഇട്ട് വെക്കാറുള്ളത്. പെട്ടെന്ന് തന്നെ കേടായി പോവില്ല. ഞങ്ങൾ പഴമൊക്കെ അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേടായി പോവും. ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പഴമൊക്കെ 1-2 ദിവസത്തേക്ക് ഞങ്ങൾക്ക് ഈ ഒരു പഴമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതാ ആ പഴമൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഴം എടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വാട്ടിയെടുക്കുന്നത് നല്ല നെയ്യിലാണ് ഈ ഒരു പഴം വാട്ടിയിട്ടെടുക്കുക. ഞങ്ങളെ നാട്ടിൽ പറയും കായ് വാട്ടിയതെന്നാണ്. പുതിയാപ്പിളാർക്കൊക്കെ കൊടുക്കുന്നതാണ് ഈ ഒരു കായ് വാട്ടിയതൊക്കെ. പക്ഷേ അത് ഞങ്ങൾ പുതിയാപ്പിളാർക്ക് മാത്രം കൊടുത്താൽ മതി, ഞങ്ങൾക്കും കഴിക്കണ്ടല്ലേ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു പാനിലേക്ക് നല്ല നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഈ ഒരു പഴം വാട്ടിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാറുണ്ടോ? ഇതൊക്കെ എനിക്ക് നിങ്ങൾ കമൻറ്റ് ഇടണേ. നിങ്ങളൊക്കെ ആ കമൻറ്റ് ഇടുമ്പോൾ അതൊന്ന് വായിക്കുമ്പോഴുള്ളൊരു സന്തോഷമില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഒരു 2 വരിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ അത് വായിക്കുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം. ആ എൻ്റെ ഈ ഒരു വീഡിയോക്ക് നിങ്ങളൊക്കെ ഒരു കമൻറ്റ് ഇടുന്നുണ്ടല്ലോ. അതുകൊണ്ട് എപ്പോഴും 1-2 വരി കമൻറ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണേ എപ്പോഴും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്തതും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ ഒരുപാട് thanks പറയുന്നു. ഈ ഒരു രീതിയിലാണ് കായ് വാട്ടിയിട്ടെടുക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇതുപോലെ ചെരിച്ചിട്ട് വേണം, നല്ല നൈസായിട്ടാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. എൻ്റെ മോനിക്ക് ഇത് ഇഷ്ടമാണ്, പക്ഷേ ഒരു ഭാഗം തടിയിൽ കട്ട് ചെയ്യാൻ പാടില്ല. ഇതുപോലെ നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വാട്ടിയിട്ടെടുക്കണം. അതായത് കഴിക്കുമ്പോൾ എനിക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, എന്നാൽ അവനെ കഴിക്കുക. നോക്കിയിട്ട് പറയൂ, നിന്ന് നോക്കട്ടെ, ഞാൻ തിന്നോക്കട്ടെ, എന്നിട്ട് മാത്രമേ വേണ്ടൂ. പക്ഷെ ആ ഒരു രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓനിക്ക് ഓരോരോ മൂഡാണ്, ആ ഒരു മൂഡ് പോലെ ആയിരിക്കും കഴിക്കുന്നതൊക്കെ. ബാക്കി ഭക്ഷണം കഴിക്കാനൊന്നും ആർക്കൊരു പ്രശ്നമൊന്നുമില്ല. അവന് ഈ ഒരു കായ് വാട്ടിയതും മുട്ട പുഴുങ്ങിയതെല്ലാം കഴിക്കാൻ അവനക്ക് ഭയങ്കര മടിയാണ്. ബ്രെഡ് വാട്ടിയതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര മടിയാണ്. അങ്ങനെ ഇത് ഞാനിത് ഒരു ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. പക്ഷെ അത് ശരിക്കും ക്ലിയറായിട്ട് വാടി വന്നിട്ടില്ല. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതുപോലൊക്കെ ഒന്ന് വാട്ടിയെടുക്കണമെങ്കിൽ. ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുകയാണ് ചെയ്യാൻ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള കമൻറ്റൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഒരുപാട് മുന്നോട്ട് പോകുന്നത്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാനിത് കുറച്ച് കല്ലുപ്പ് മുട്ട പുഴുങ്ങിയതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഉമ്മയൊക്കെ പറയും മുട്ട പുഴുങ്ങുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ അതിൻ്റെ തോടില്ല, അത് പൊട്ടിപ്പോവില്ല. അങ്ങനെ ഇത് കായ്വാട്ടി ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് കിട്ടേണ്ടത്. എന്നാലും കരിഞ്ഞൊന്നും പോകരുത്. എന്നാലും മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പഴം വാട്ടിയത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്.
മക്കൾ പറയും എന്നോട്, ഉമ്മ എന്തിനാ ഇത്ര നേരത്തെ എണീക്കുന്നത്, ഉമ്മാക്ക് കുറച്ചും കൂടി കടന്നൂടെ. പക്ഷേ ഞങ്ങൾ ശീലമല്ല. അപ്പോൾ ആ ഒരു ശീലം എന്തായാലും നമുക്ക് മാറി കിട്ടൂല. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ കിടക്കുകയേ ശീല. അത് കടന്നു കഴിഞ്ഞാൽ പിന്നെന്താ പറയാൻ, തല തീരെ പൊന്തൂല. അതുകൊണ്ട് കിടക്കാൻ നോക്കാറേ ഇല്ല. എങ്ങനെയെങ്കിലും മാക്സിമം നേരത്തെ തന്നെ എണീക്കാനാണ് നോക്കാറ്. അപ്പോൾ ഇന്ന് അലക്കാനുണ്ട്, പക്ഷേ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് അലക്കൊന്നും ചെയ്യേണ്ട, നാളെ എന്തായാലും അലക്കിയെടുക്കാമെന്ന്. അങ്ങനെ ഇത് വാടി വന്നിട്ട് ഈ ഒരു പഴം വാട്ടിയത് വാടി നന്നായിട്ട് വന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്, ചേഞ്ച് ആയില്ലേ കളറൊക്കെ. അതിന് ശേഷം ഇതാ ഈ ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര കൂടി വിതറിയാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എടുത്തു വെച്ച പഴം കൊണ്ട് വീണ്ടും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെരിച്ചിട്ട് വേണേൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ശരിയാവുന്നില്ലെങ്കിൽ ഞങ്ങളൊരു പഴത്തിനെ 2 പീസാക്കിയതിന് ശേഷം ഞങ്ങൾ പഴം പൊരിക്കാനൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്നില്ല, ആ ഒരു രീതിയിലും വാട്ടിയെടുക്കാം. പക്ഷെ കാണാനും മൊഞ്ചി ഇതുപോലെയാണ്, കഴിക്കാനും ടേസ്റ്റ് ഈ ഒരു രീതിയിൽ ചെയ്താലാണ്. അങ്ങനെ ഞാൻ ചായയൊക്കെ ഒന്ന് പാർന്നെടുത്തിട്ടുണ്ട്, ചായയൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുക്കായിട്ട് വേണം ഞങ്ങൾക്കും ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് ഒന്ന് എന്താ പറയുക, ശരീരം തടിയൊക്കെ ഒന്ന് ലെവലായി കിട്ടണമെങ്കിൽ ഇതൊക്കെ ഒന്ന് അകത്ത് പോകണം, എന്നാലേ ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു അടുക്കളയിലെ ടേബിൾ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുടിക്കണം, എന്നാലന്ന് തടിക്കൊക്കെ റാഹത്തായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു കപ്പ്. എനിക്ക് രാവിലത്തെ ചായ എന്തായാലും ഈ ഒരു കപ്പിൽ നിർബന്ധമാണ്. ഒരു ഗ്ലാസ്സിൽ, ചെറിയ ഗ്ലാസ്സിലൊന്നും കുടിച്ചാൽ ശരിയാവില്ല. കാരണം ഞങ്ങൾ രാത്രി കഴിക്കുമ്പോൾ നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ചിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ ഞങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. ഞങ്ങൾ മാക്സിമം ഒരു 9 മണിക്ക് അതിന് മുൻപായിട്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ എന്നും ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും പെട്ട് പോയി കഴിഞ്ഞാൽ അത് കുറച്ച് ലേറ്റാവും, അതായത് 10 മണി വരെ, അതിലപ്പുറം അങ്ങോട്ട് പോവുകയേ ചെയ്യില്ലേ. അങ്ങനെ നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ എന്താ പറയുക, വൈകുന്നേരം തന്നെ ഭക്ഷണമൊക്കെ ആക്കി വെക്കും. അധികം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. നമ്മളെ ഉമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് പണ്ട് മുതലേ ചെയ്യാറുള്ളത്. കറികളൊക്കെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കും. പിന്നെ പ്രശ്നമില്ലല്ലോ, രാത്രി എന്തെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡാക്കിയിട്ട് എടുക്കാനും പറ്റില്ല. പിന്നെ ആ ഒരു ചോറൊന്നും രാത്രി കഴിക്കാറില്ല, കാരണം എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളാണ് ഹെൽത്തിന്. അപ്പോൾ അതുകൊണ്ട് ചോറ് കഴിക്കാറേ ഇല്ല. പിന്നെ ഞാൻ ചായയിൽ മധുരം ഇടാറില്ല. ഈ പഴംവാട്ടിയിൽ മധുരം ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ല. കാരണം മക്കൾക്കൊക്കെ ഇഷ്ടമാണ് പഴംവാട്ടിയിൽ പഞ്ചസാര ഒന്നും ഇടാടൊന്നും അവർ കഴിക്കാറേയില്ല. ഞാൻ ചായയിലും മധുരം ഇടാറില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കഴിക്കുന്നില്ല ഈ ഒരു പഴം വാട്ടിയത്, അതിലും പഞ്ചസാരയൊന്നും ചേർക്കാതെ തന്നെയാണ് കഴിക്കുന്നത്.
അങ്ങനെ ഇതാ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ആ ഒരു സമാധാനമായി. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കിച്ചണിൽ വീണ്ടും ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും വിചാരിച്ച് വെജിറ്റബിൾസ് കറി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം, വെജിറ്റബിൾസ് സ്റ്റൂ തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കോളിഫ്ലവറൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ടുള്ളൊരു കറിയാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇതിനു മുൻപായിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക ഈ ഒരു സ്റ്റൂവിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനലിൽ പോയിട്ട് കാണാം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കണ്ടതിന് ശേഷം നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുത്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. കോളിഫ്ലവറൊക്കെ അതിന് കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പം മുൻപേ തന്നെ ഞാനിത് അടുപ്പിലൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം നല്ല രീതിയിൽ തിളക്കണം. കാരണം അതിൽ എന്താ പറയുക പുഴുക്കളൊക്കെ ഉണ്ടാവും ഉൾഭാഗത്ത്, ഞങ്ങൾക്ക് പെട്ടെന്നത് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ അണുക്കളൊക്കെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഈ ഒരു കോളിഫ്ലവറൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 2 ക്യാരറ്റും അതുപോലെ തന്നെ ഒരു 4 ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളക്കിഴങ്ങായിരുന്നു കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ടാണ് 4 എടുത്തിട്ടുള്ളത്. വലുപ്പമുള്ളതാണെങ്കിൽ ഒരു 2 ഉരുളക്കിഴങ്ങ് മാത്രം മതി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ രാത്രി കൂടി എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ എന്തായാലും കുറച്ച് അധികം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. കാരണം രാത്രി പിന്നെ കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു വെജിറ്റബിൾസ് കറി ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം. അതായത് വെജിറ്റബിൾസ് സ്റ്റൂ ആണ് അത് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ സ്റ്റൂ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലിതൊരു പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടില്ല. ഇപ്രാവശ്യം ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ വാങ്ങിച്ചിട്ടില്ല. കാരണം വെളിച്ചെണ്ണൻ്റെ വില കൊണ്ട് തന്നെയാണ് വാങ്ങിക്കാതിരുന്നിട്ടുള്ളത്. അങ്ങനെ ഇത് ആദ്യം തന്നെ ഞാനൊരു സവാള കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു എരിവ് വേണ്ടിയിട്ട് ഞാനൊരു 5 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിതാ ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ കല്ലുപ്പ് തന്നെയാണ് ഇന്നും ഞാൻ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനെ നല്ല സോഫ്റ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം വെജിറ്റബിൾസ് ഇഷ്ടമാണോ അതിനനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് ചില ആൾക്കാരൊക്കെ ഇതിൽ ബീൻസൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ബീൻസ് ഇല്ലാണ്ടായിപ്പോയി. അതുപോലെ തന്നെ ഗ്രീൻ പീസും തലേ ദിവസം രാത്രി കുതിർത്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല തന്നെയാണ് കറി ഉണ്ടാവാൻ. പക്ഷേ കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല ഈ ഒരു എന്താ പറയുക ഗ്രീൻ പീസ് ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഇടാണ്ടിരുന്നിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെജിറ്റബിൾസും അതുപോലെ തന്നെ സവാളയുടെ ഒന്നും കളറൊന്നും മാറാതെ തന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. മാറിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചത്ര കളറ് കിട്ടില്ല ഞങ്ങൾ ഈ ഒരു കറിക്ക്. ഇനി ഇത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2 വിസിൽ വരെയാണ് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുന്നത്. കാരണം ഞങ്ങൾ കഴുകി വെച്ചിട്ടുള്ള ആ ഒരു കോളിഫ്ലവർ അല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇത് അരപ്പ് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി നാളികേരം ചിരവിയത് ഞാനിപ്പോൾ ഇതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് മുൻപായിട്ട് ഞാനിത് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു അരമണിക്കൂർ നേരത്തെ തന്നെ അണ്ടിപ്പരിപ്പൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വെള്ളമൊന്നും നീക്കം ചെയ്തിട്ടില്ല. ആ വെള്ളത്താൽ തന്നെയാണ് ഈ ഒരു നാളികേരത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും ഇത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ 2 വിസിൽ വരെ ഒന്ന് അടിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു ആവിയൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. അതിന് ശേഷം ഒന്ന് ഓപ്പണാക്കി കൊടുക്കാം. ഇനി ഞങ്ങൾ എന്താ പറയുക അണുക്കളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ട് കോളിഫ്ലവറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിതാ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവർ നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു 3-4 വെള്ളത്തിൽ കഴുകിയെടുക്കണേ. ഉപ്പിട്ടിട്ട് വേണം കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ഈ ഒരു കോളിഫ്ലവർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പേപ്പർ പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് വൈറ്റ് പേപ്പർ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് കുരുമുളക് പൊടി നിങ്ങളടുത്തില്ലെങ്കിലും ബ്ലാക്ക് അല്ല അത് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ കറിക്ക് ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല, കളറൊരു ചേഞ്ച് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വെജിറ്റബിൾ സ്റ്റൂ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളടുത്ത് പച്ച ടൊമാറ്റോ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഈ ഒരു പ്രഷർ കുക്കർ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് വീണ്ടും ഞാനൊരു 2 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ തന്നെ 2 വിസിൽ വരെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. വീണ്ടും ഞാൻ 2 വിസിൽ വരെയാണ് ഇതിനൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു വെജിറ്റബിൾസ് കറിക്ക് ഉണ്ടാകാൻ. അപാര രുചി തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം ഭയങ്കര ടേസ്റ്റ്. ഞാനിപ്പോൾ ഒരു നെയ്പ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വെജിറ്റബിൾസ് കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. കാരണം നല്ല രസം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഇതുപോലെ കറിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ഇത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മറ്റു മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വൈറ്റ് പേപ്പർ പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത് അരപ്പില്ലേ, നാളികേരത്തിൻ്റെ അരപ്പിപ്പം ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വൈറ്റ് പേപ്പർ പൊടി ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നല്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതെല്ലാം ഞങ്ങൾ ഉപ്പാവ് തന്നെ ഉണ്ടാക്കിത്തരും, അതുപോലെ തന്നെ ചെയ്തു തരും. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരും ഉപ്പാവ് തന്നെ. അപ്പോൾ ഇതാ ഇതിൽ നാളികേരമൊക്കെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇത് ഞാൻ വീണ്ടും ഫ്ലെയിമൊന്ന് ഓണാക്കിയിട്ടുണ്ട്. ഒരുപാടൊന്നും തിളക്കണ്ട കേട്ടോ, ലൈറ്റായിട്ടുള്ളൊരു തിളയില്ല അത് മാത്രം മതി. ഒരു സൈഡ് ഭാഗത്തു നിന്നൊക്കെയുള്ള തിള അത് മാത്രം മതി, അല്ലെങ്കിൽ ഒരു പിരിഞ്ഞതുപോലെ ഉണ്ടാവും. പിന്നെ ആ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം വരും. ഞാനിത് ഉപ്പ് കുറച്ച് കുറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിലേക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ കുറച്ച് കറിവേപ്പില മല്ലിയില കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ടും ഈ ഒരു നല്ല നെയ്യ് ചേർത്ത് കൊടുക്കണം, എന്നാൽ മാത്രമാണ് ഈ ഒരു വെജിറ്റബിൾ സ്റ്റൂവിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ ആ ഒരു നല്ല നെയ്യുടെ കൂടി ഫ്ലേവർ ഉണ്ടാകുമ്പോൾ പിന്നെ പറഞ്ഞറിയിക്കാത്ത പറ്റാത്ത ടേസ്റ്റാണ്, അത്രയും രുചിയാണ് ഈ ഒരു വെജിറ്റബിൾ സ്റ്റൂവിന്. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഒരുപാട് കാര്യങ്ങളല്ലേ ഞങ്ങൾക്ക് അടുക്കളയിലുള്ള ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഞാനിപ്പോൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസിൻ്റെ ഇന്നലത്തെ രാത്രിയത്തെ ആ ഒരു വേസ്റ്റുകളൊക്കെ ഒരു പാത്രത്തിലാക്കി വെക്കാറാണ് എപ്പോഴും പതിവ്. അതിപ്പോൾ ഇത് രാവിലെ തന്നെ കുറച്ച് വെളിച്ചം വരാണ്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ അല്ലേ. അങ്ങനെ ഇത് നല്ല രീതിയിൽ വെളിച്ചമൊക്കെ വന്നതിന് ശേഷം ഞാനിത് ഈ ഒരു വേസ്റ്റൊക്കെ ഒന്ന് കളയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2 ഡ്രമ്മുണ്ട് ഈ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ ഡ്രമ്മൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ എന്താ പറമ്പിൽ എലിയും പാമ്പും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. കാരണം വേസ്റ്റൊന്നും ഞങ്ങൾ പുറത്തിടുന്നില്ല, എല്ലാം ഞങ്ങൾ ഈ ഒരു ഡ്രമ്മിൽ തന്നെ ഇട്ടാണ്. മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാലും അതുപോലെ തന്നെ പച്ചക്കറീൻ്റെതും എല്ലാ വേസ്റ്റും ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് പൊത്തി വെച്ചതെന്ന് വെച്ചാൽ തേങ്ങ പറിക്കുമ്പോൾ വീണ്ടും ഇതിൻ്റെ മൂടി ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ മഴയൊന്നും കൊണ്ട് കഴിഞ്ഞാൽ കാരണം വെച്ചാൽ പുഴുക്കൾ കൂടുതലല്ലേ ഉണ്ടാവാൻ, അതുകൊണ്ടാണ് വെള്ളം ഇതിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു കവറുകൊണ്ട് അങ്ങനെ ഒന്ന് പൊത്തി വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു മൂടി കണ്ട അത് തേങ്ങ പറിക്കുമ്പോൾ വീണത് കൊണ്ടാണ് അതിൻ്റെ മൂടി 2 കഷ്ണമായി പോയിട്ടുള്ളത്. ഒന്നിൽ ഞാൻ വെജിറ്റബിൾസിൻ്റെയും അതുപോലെ തന്നെ പഴം മുട്ടയില്ല അതിൻ്റെയൊക്കെ തൊലിയൊക്കെയാണ് ചെയ്ത് അതിൻ്റെ അകത്താണ് ഇട്ട് കൊടുക്കാറ്. ഒന്നിൽ മറ്റുള്ള എല്ലാ വേസ്റ്റ് ഇട്ട് കൊടുക്കും. ഇനി ഇത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളത് കൊണ്ട് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് വേണം കുളിയും കഴിഞ്ഞ് ഒന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ട്. മക്കളുണ്ട് ഇവിടെ, അപ്പോൾ അവരെയും കൂട്ടിയിട്ടൊന്ന് പോയാൽ മതിയല്ലോ. ഞാൻ ഇപ്പം നെയ്പ്പത്തിലാണ് ഇന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നെയ്പ്പത്തിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുൻപായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഒരു റെസിപ്പി വീഡിയോ ഞാൻ മുഴുവനായിട്ട് ഇടാത്തതെന്ന് വെച്ചാൽ ഇതിന് മുൻപ് ഇട്ടത് കൊണ്ടാണ്. ഞാനിപ്പോൾ അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു നെയ്പ്പത്തിൽ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. കാരണം കുറച്ച് അരി വീട്ടിൽ തലേ ദിവസത്തെ അരി കുതിർത്തതുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലിട്ട് അതിലേക്കുള്ള മസാലകളൊക്കെ ചേർത്തിട്ടൊന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുഴച്ചിതാ ഈ ഒരു രീതിയിലാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് കട്ടിക്കുമല്ല, ഒരുപാടങ്ങ് ലൂസിലുമല്ല. നെയ്പ്പത്തിന്റെ റെസിപ്പിയൊക്കെ ഞാനിതിന് മുൻപ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ രാവിലത്തെ ഒരു വക ജോലികളൊക്കെ കഴിഞ്ഞ് ഈ നെയ്പ്പത്തിൽ ഞാനിപ്പോൾ പൊരിച്ചെടുക്കില്ല. ഞാനിപ്പോൾ എന്തായാലും മാർക്കറ്റിലൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ, അതിന് ശേഷം മാത്രമാണ് പൊരിച്ചെടുക്കുക. നെയ്പ്പത്തിലൊക്കെ കഴിക്കുമ്പോൾ നല്ല ചൂടാലെ തന്നെ കഴിക്കണം, എന്നാലും അതിനൊരു രസം ഉണ്ടാവുക. തണിഞ്ഞാലും ടേസ്റ്റൊന്നും ഇല്ലാതിരിക്കില്ല, പക്ഷേ ആ ഒരു ചൂടാലെ കഴിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റില്ലേ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, ചൂടോടെ കഴിക്കുമ്പോൾ അതിന് വേറെ തന്നെ ഒരു രുചിയാണ്. അങ്ങനെ ഇത് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് മാർക്കറ്റിലേക്ക് പോകുന്നതാണ്. ഇത് മക്കളുണ്ട്, അനിയത്തിൻ്റെ മോളും അതുപോലെ തന്നെ ആങ്ങളുടെ മോനാണിത്. ഇവളെ പേര് സോയ എന്നാണ്, മറ്റേൻ്റെ പേര് ആദിൽ എന്നാണ്. അപ്പോൾ ഞാൻ ഇവരെ രണ്ടാളെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോഴേക്ക് ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഓട്ടോയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. നടക്കാനൊക്കെ ഇച്ചിരി ദൂരമുണ്ട്, എന്നാലും മിനിമം ചാർജാണ് ഓട്ടോൻ്റെ ഒക്കെ കൂലി. അങ്ങനെ ഇത് പച്ചക്കറി കടയിൽ പോയി നോക്കുമ്പോൾ ഉള്ളിത്തണ്ട് കണ്ട് എന്താ വെച്ചാൽ എന്തായാലും കുറച്ചധികം ഉള്ളിത്തണ്ട് വാങ്ങാം. നല്ല ടേസ്റ്റാണ് ഉള്ളിത്തണ്ട് തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിനൊക്കെ ഉള്ളിത്തണ്ട് ഉണ്ടാകുമ്പോൾ നല്ലൊരു രസം തന്നെയാണ് ഉണ്ടാകാൻ. അങ്ങനെ ഇപ്പോൾ ഉമ്മ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കിഴങ്ങ് വാങ്ങണേ. അങ്ങനെ ഇത് കിഴങ്ങിനെ തപ്പിപ്പിടിച്ച് കിഴങ്ങും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കിഴങ്ങിന് കിലോന് 40 റുപ്യാണ്. പിന്നെ 2 കിലോ കിഴങ്ങും വാങ്ങിയിട്ടുണ്ട്. കിഴങ്ങ് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനെല്ലാം ഇട്ടിട്ട് വരകി തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വേഗം ഒരു ഓട്ടോ കിട്ടി. ഞങ്ങൾ പോയ ഓട്ടോക്ക് തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ച് വരുമ്പോൾ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ കണ്ടവിടെ എന്നോട് ചോദിച്ചു, നിങ്ങളത് കഴിഞ്ഞിട്ടുണ്ട് ഇതിൽ തന്നെ പോരെന്ന് പറഞ്ഞാൽ അങ്ങനെ അതിൽ തന്നെ ഞങ്ങൾ പോയി. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചെക്കനായിരുന്നു. അപ്പോൾ അവൻ്റെ ഓട്ടോ തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം വെജിറ്റബിൾസൊക്കെ അവിടെ എടുത്ത് വെച്ച് അങ്ങനെ ഇത് നെയ്പ്പത്തിലും പൊരിച്ച്. മിനിഞ്ഞാന്ന് 2 ദിവസം മുൻപ് ഞാനൊരു ഫിഷ് മസാലേൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു മസാല പുരട്ടി വെച്ചിട്ട് ഫിഷും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തലേ ദിവസം ഞാൻ പറഞ്ഞില്ല ഉലുവ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ കുറച്ച് ഉലുവ എടുത്ത് അതുപോലെ ഇതൊരു ഉലുവ പാലാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടാണ് ഈ ഒരു ഉലുവപ്പാൽ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഉമ്മ പറഞ്ഞ് എന്തായാലും ഒരു 3 ദിവസം എന്തായാലും അടുപ്പിച്ചിട്ട് കുടിക്കണമെന്ന്. അങ്ങനെയാണ് ഈ ഒരു ഉലുവപ്പാലും കൂടി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇനി ചോറിൻ്റെ പണിയൊക്കെ ഒന്ന് നോക്കാനുണ്ട്. അതിന് മുൻപായിട്ട് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ. അതൊക്കെ കഴിഞ്ഞാലല്ലേ ഞങ്ങൾക്കൊക്കെ ഒരു മനസ്സിനൊരു സമാധാനമുണ്ട്. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വേഗം അതിൻ്റേതായ സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനം തന്നെ. ഈ ഒരു സമയത്താണെങ്കിൽ കരണ്ടും പോയി. കരണ്ടിനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു ടൈമാണ് ഈ ഒരു ടൈമല്ലേ.
വരും പോവും, ഇടയ്ക്കിടയ്ക്ക് വരുത്തും പോക്കും തന്നെ കറണ്ട്. കാരണം ഞങ്ങൾ വിചാരിച്ചപ്പോൾ ചിലപ്പോൾ അരപ്പൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാകുമ്പോൾ ചിലപ്പോൾ മിക്സിയിൽ അരപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാലൊന്ന് കറണ്ടില്ലാത്തത് അറിയാൻ. ആദ്യം തന്നെ വെച്ച് പച്ചമുളകൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. പച്ചമുളകിൻ്റെ ആ ഒരു മൊത്തിയൊക്കെ കളഞ്ഞിട്ടാണ് പച്ചമുളക് എപ്പോൾ സൂക്ഷിച്ച് വെക്കാറ്. മൊത്തിയാൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേട് വരികയും ചെയ്യും. അതിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള തണ്ടില്ല, അപ്പോൾ അത് നീക്കം ചെയ്തിട്ട് മാത്രമാണ് ഞങ്ങളൊക്കെ ഫ്രിഡ്ജിലൊരു ബോക്സിലാക്കിയിട്ട് വെക്കാറുള്ളത്. ഉച്ചക്കലെ ചോറും കറിയൊക്കെ തയ്യാറാക്കിയിട്ടിരുന്ന വീഡിയോ ഒക്കെ ഒന്ന് ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ്ട് അവരുമായിട്ട് സംസാരിച്ചിരുന്നതിന് ശേഷം അതിനൊന്നും കഴിയാണ്ടായിപ്പോയി. കാരണം അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതാണ് ഉച്ചക്കുള്ള വീഡിയോ ഒക്കെ ഇതിലൊന്ന് ഉൾപ്പെടുത്തി കൊടുക്കണമെന്ന്. അങ്ങനെ ഇതാ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഞാൻ അതിൻ്റേതായ സ്ഥാനത്തേക്കൊന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ എടുത്ത് വെക്കുമ്പോഴേക്കും ഞാൻ ചോറിന് വേണ്ടിയിട്ടൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ടായിരുന്നേ. ചോറിന് വേണ്ടിയിട്ട് അരിയൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നിങ്ങൾ ഒരുപാട് കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ബോറടിക്കും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നിട്ടുള്ളത്. അപ്പോൾ കിഴങ്ങ് വരാൻ വേണ്ടിയിട്ട് മീനുണ്ടായിരുന്നു. എന്തായാലും മീനിട്ടിട്ട് തന്നെ ഉമ്മാക്കൊന്ന് കിഴങ്ങ് വരക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതലൊന്നും കഴിക്കാറില്ല, എന്നാലും ഒരു പൂതിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കിഴങ്ങൊക്കെ വരെയെ കഴിക്കാറുള്ളത്. അങ്ങനെ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഞാൻ എല്ലാം ഫ്രിഡ്ജിലൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.